ഇത് Mass Motors ഇതാണ് Honda Dio വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service speedometer checkup, pickup low പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വൈബ്രേഷൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, water service, petrol smell, front tyre മാറ്റാം, അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ്. സൈഡ് വലിവൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്ര മെയിനായിട്ട് പറഞ്ഞ വർക്കുകൾ അത്രയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് വലിയ ചെറിയ വേരിയേഷൻ ഉണ്ട്. അത് കറക്റ്റായിട്ടുള്ള നമുക്കിപ്പോൾ ശരിക്കും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണതിൻ്റെ അനുസരിച്ചിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വണ്ടിക്ക് കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ കയറ്റി അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റാക്കി എടുക്കാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ് അത്. നമുക്കതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയർ ഏറെക്കുറെ ഏകദേശം ഒരു 80% കഴിഞ്ഞാൽ നിൽക്കണം കേട്ടോ. നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ. അപ്പോൾ അത് മാറ്റിയിടുന്ന സമയത്ത് കമ്പനി ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ സൈഡൊക്കെ നമ്മൾ അഴിക്കുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് കിടക്കുന്നത് പുതിയ ഫിൽട്ടറാണ്, പക്ഷേ ഒറിജിനൽ ഫിൽട്ടറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നമുക്ക് എന്നാലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് ടൈം നമ്മളത് മാറ്റിയിടുന്ന സമയത്ത് നമ്മൾ അടുത്ത എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണ സമയത്ത് ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ സാധനം കിടക്കും തോറും നമുക്ക് എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതൽ വരും. അപ്പോൾ അത് കാലക്രമേണ നമുക്ക് അതിൻ്റെ കംപ്രഷൻ ലീക്കേജ്, വലിയ കുറവ്, മൈലേജ് ഷോട്ട്, അങ്ങനെ പല പ്രോബ്ലംസായിട്ട് അത് മാറും. അപ്പോൾ അതിൻ്റെ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ഇതാണെങ്കിലും അതിന് കൊണ്ടുണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾ വലുതാണ്. അപ്പോൾ മാക്സിമം അത് ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം എന്തെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചേക്കല്ലേ, ഉപയോഗിച്ചതിന് ശേഷം മാറ്റിയിടുമ്പോൾ ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലെ ഓയിൽ സീലുകൾ നമ്മൾ ചെക്ക് ചെയ്തത്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ നിലവിൽ കുഴപ്പമില്ല, പക്ഷേ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡ് ഓയിൽ സീൽ ലീക്കായിട്ടുണ്ട്. ഓയിൽ താഴേക്ക് ഇങ്ങനെ ചാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയോടെ നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു. റോളർ നമുക്ക് കിടക്കണത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ഇതിപ്പോൾ കിടന്നു കുഴപ്പമില്ല കേട്ടോ, തൽക്കാലം അങ്ങനെ കിടക്കട്ടെ. അത് മാറ്റിയിടുന്ന സമയത്ത് ഇതിപ്പോൾ ശരിക്കും അതിലും വർക്ക്ഷോപ്പിൽ കൊടുത്ത് അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അവർ മേടിച്ചിടണതാണ്. ഓൾറെഡി കസ്റ്റമർ അത് അറിയണ്ടാവില്ല. അങ്ങനെ വന്നേക്കണ കേസാണത്. പരമാവധി ഉപയോഗിക്കുക. എന്തായാലും നമുക്കതിന് നല്ലൊരു പൈസ മുടക്കി ചെയ്തേക്കണ വർക്കാണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. നെക്സ്റ്റ് ടൈമൊക്കെ മാറ്റിയിടുമ്പോൾ ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്പോഴാണ് അത് ക്ലിയർ ആയിക്കോളൂ. അപ്പോൾ എന്തെങ്കിലും പൈസ കൊടുത്ത് മേടിച്ചേക്കല്ലേ, പരമാവധി ഉപയോഗിച്ച് തീർക്കുക. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നല്ലൊരു വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഇവിടെ തുരുമ്പൊക്കെ കണ്ടതുകൊണ്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് ഇൻക്ലൂഡാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്കത് ചെയ്തു പോകാം. പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് വെയിറ്റ്, ഈ വന്ന ക്ലച്ച് വെയിറ്റ് ഇത് ഈ പിന്നുമ്മയൊക്കെ ഫുൾ ടൈറ്റായിട്ട് നമ്മൾ വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ക്ലച്ച് ഷൂ ശരിക്കും ഇങ്ങനെ വികസിക്കണം. ആ ഒരു വികാസമൊന്നും ഉണ്ടായില്ല, ഫുൾ ടൈറ്റായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണ്ട, അതും വലിയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ക്ലച്ചിനകത്ത് മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. കിക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, ബെൽറ്റ് പുതിയ ബെൽറ്റാണ് കിടക്കണേ. പക്ഷേ ഇത് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ് കേട്ടോ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് ബെൽറ്റ് കിടക്കുന്നത്. അപ്പോൾ അത് പുതിയതാണ്. അത് തൽക്കാലം നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പം ബാക്കിയത്തെ സാധനങ്ങളൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ പെട്രോളിൻ്റെ സ്മെല്ല് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയുടെ പ്രോബ്ലം കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും വരും. അതിൻ്റെ ജെറ്റുകളൊക്കെ ബ്ലോക്ക് ആയി കഴിയുമ്പോൾ കറക്റ്റ് പെട്രോൾ എഞ്ചിൻ ഹെഡിലേക്ക് കിട്ടാതെ വരുമ്പോഴും വലിയായിട്ടായിരിക്കും നമുക്കതിൻ്റെ വലിയ കുറവായിട്ടായിരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ശ്രദ്ധയപ്പെടുക. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല. അപ്പോൾ നമുക്കത് കാർബറേറ്റർ കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകണം നല്ലതാണ്. കാർബറേറ്റർ അഴിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 500-550 രൂപ ഏറ്റവും ചുരുങ്ങിയത് വരും. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നല്ല, ഞാനപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. അപ്പോൾ അത്രയാണ് നമുക്ക് വലിക്ക് വേണ്ടിയിട്ട്, അതായത് പിക്കപ്പ് ലോ എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ അത്രയാണ്. അത് നമ്മൾ ആദ്യം ചെയ്ത് നോക്കാം. എന്നിട്ടും വലിയിൽ കാര്യമായിട്ടുള്ള വേരിയേഷൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്ത് വന്ന കരിയുടെ പ്രോബ്ലം കൊണ്ടൊക്കെയാണ് പിന്നെ വരാം. അപ്പോൾ അത് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇത് ചെയ്ത് നോക്കാം. എന്നിട്ട് വലിയ കുറവും മൈലേജ് ഷോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഹെഡ് ഡീകാർബണൈസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അത് നമുക്ക് ഒരല്പം താമസം വന്ന പണിയാണ്. തന്നെയല്ല ഒരു 10 3000 3500 നമുക്ക് അതിന് മാത്രം ചിലവ് വന്ന കേസാണ്. അപ്പോൾ പരമാവധി നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ മാത്രം നമുക്ക് അതും ആ വർക്ക് ഇടയ്ക്ക് കയറ്റി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ പുതിയ ബുഷുകളൊക്കെയാണ്. അതും ഈ പറഞ്ഞ രീതികളെ ബോൾട്ടിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ ഒറിജിനലായിട്ട് എനിക്ക് തോന്നണമൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ തൽക്കാലം അത് നമുക്ക് ഫൈബർ ബുഷൊക്കെയാണ്, അത് കുറേ കഴിയുമ്പോൾ തേയ്മാനം വന്ന് പോകണമായിട്ടാണ്. അപ്പോൾ അത് പിന്നീടൊക്കെ മാറ്റിയിടുമ്പോൾ കറക്റ്റാക്കി ഇട്ടാലൊക്കെ മതി. പിന്നെ അതേപോലെ പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് കേബിളുകളൊക്കെ നല്ല കേബിളാണ്. അതേപോലെ ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ലൈനർ എടുക്കണം, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെയുള്ളത് സ്പീഡോ മീറ്റർ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. മീറ്റർ വർക്ക് ചെയ്യില്ല എന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മീറ്റർ മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ കേബിള് ഒടിഞ്ഞിരിക്കുക, അതിൻ്റെ ഉള്ളിൽ ഇതണ്ട ഇന്നർ കേബിൾ അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞ് തുരുമ്പിട്ടിരിക്കുക, അത് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മീറ്റർ വർക്കിംഗ് ആക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താ വെച്ചാൽ മീറ്റർ അസംബ്ലി പുതിയത് വെച്ചിട്ട് ശേഷം ബാക്കിയത്തെ കേബിളും അത് ക്രൗൺ പിന്നിൻ സെറ്റൊക്കെ പുതിയത് മാറ്റി കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. പക്ഷേ മീറ്റർ അസംബ്ലി ഓൾറെഡി നമുക്ക് ബുക്ക് ചെയ്ത് വരുത്തേണ്ട ഒരു പാർട്ടാണ്. അങ്ങനെ റെഡിയിൽ നമ്മൾ എടുത്ത് വയ്ക്കില്ല. അത്യാവശ്യം പറയുന്ന ആൾക്കാർക്ക് അറേഞ്ച് ചെയ്ത് വരുത്തി കൊടുക്കാന്നുള്ളതാണ്. അപ്പോൾ നോക്കിയിട്ട് പറയാം. അത് ഇപ്പോൾ തൽക്കാലം സ്പീഡോമീറ്ററിൻ്റെ കേസ് നമ്മൾ തൽക്കാലം ഒഴിവാക്കാം. കാരണം ഞാൻ അത് വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും അത് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കാം കേട്ടോ. ആ രീതിയിൽ ചെയ്ത് പോവാം. അങ്ങനെ അതായിരിക്കും കുറേ കൂടിയും ബെറ്റർ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ബാറ്ററിയുടെ കേസൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13.10 റേഞ്ച് വരെ വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ടയർ മാറ്റിനേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കമ്പനി വരുന്ന മോഡൽ ടയറാണ്. അപ്പോൾ നമുക്ക് ഈ മോഡൽ തന്നെ ടയർ സെറ്റ് ചെയ്തിടാം. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് മാറ്റി ഇടുമ്പോഴും അതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ഞാൻ വണ്ടി വരുമ്പോൾ ഉള്ള ടയർ ഏതാണോ അത് തന്നെയാണ് നമുക്ക് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ളത്. അതിനകത്ത് ഈ മോഡലിലേക്ക് വരും ഡിസൈൻ പാറ്റേണാണ് ഞാൻ ഉദ്ദേശിച്ചത്. കമ്പനി ഇപ്പം MRF, CEAT, Apollo ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ അത് തന്നെ യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത്. കാരണം ഞാൻ ടയറുകളിലേക്ക് ചെല്ലുമ്പോൾ അവർ അവിടെയുള്ള ഐറ്റം നമ്മൾ പിടിപ്പിക്കാനായിട്ട് നോക്കും. അത് കട്ട കൂടുതലുള്ളതാണ്. ചിലപ്പോൾ നമുക്കതൊന്നും പറ്റില്ല. നമുക്ക് കുറച്ച് ഓടിക്കുമ്പോൾ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ വെട്ടലൊക്കെ ആയിട്ട് വരും ഇത്. അപ്പോൾ അത് ഏറ്റവും ബെറ്റർ വണ്ടി വരുമ്പോഴുള്ള പാറ്റേൺ അത് യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത്. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് പൊടിഞ്ഞൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്, സ്പോഞ്ച് പോലത്തെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് നയിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് പ്ലഗ് മാറ്റണം കേട്ടോ. അപ്പോൾ അത് മാറ്റും, നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ നമുക്ക് എയർ ഫിൽട്ടറും പ്ലഗും കൂടി മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജനറൽ സർവീസിന് പുറമെ തന്നെ വർക്കാണ് കാർബറേറ്റർ ക്ലീനിങ്. അതടക്കം ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഒരു 4 മണി 5 മണിക്കുള്ളിലാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.